ഹായ് ഫ്രണ്ട്സ്, അപ്പൊ എല്ലാവർക്കും നമസ്കാരം കേട്ടാ. അപ്പൊ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ദേ നമ്മുടെ ചെറായി കടപ്പുറത്ത് വലവീശല് നല്ല തകൃതിയായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ. അപ്പൊ ഇപ്പൊ ഓരോ സമയം മാറുന്തോറും ആ ചാകര അങ്ങോട്ടും ഇങ്ങോട്ടും മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അത് അന്വേഷിച്ച് ഇതേ വണ്ടിക്ക് നടന്നുകൊണ്ടിരിക്കേണ്ട ഞങ്ങ. അപ്പൊ ഇപ്പൊ അതേ മുനമ്പം ഭാഗത്തേക്ക് ചാകര അടിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് ഞങ്ങ ദേ മുനമ്പം ഭാഗത്തേക്ക് പോയതാണ്. അപ്പൊ അവിടെ ചെന്നപ്പോഴാണ് പറഞ്ഞ അവിടെ മീനില്ല, കാറ്റാടി ബീച്ചിലാണ് മീൻ എന്ന് പറയണത്. അപ്പൊ അതേ തിരിച്ച് കാറ്റാടി ബീച്ചിലേക്ക് വന്നിട്ടിരിക്കണ്ട. കാറ്റാടി ബീച്ചിൽ നല്ല കൂന്തൽ അടിക്കുന്നുണ്ട്, കാരച്ചമീൻ അടിക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് അത് നോക്കാൻ വേണ്ടി തിരിച്ചു പോന്നോണ്ടിരിക്കുകയാണ്. അപ്പൊ ഇങ്ങനെ റോട്ടിലൂടെ ഓരോ ഭാഗത്ത് ആളുകൾ എവിടെയെങ്കിലും വീശണുണ്ടാന്ന് നോക്കി നോക്കി നിൽക്കേണ്ട. കാരണം ഇത് 1 മണിക്കൂർ 2 മണിക്കൂറൊക്കെ ഒരു സ്ഥലത്ത് ഉണ്ടാവുള്ളൂ. അത് അങ്ങ കാറ്റിന്റെ ദിശ അനുസരിച്ചും തിരയുടെ ദിശ അനുസരിച്ച് ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിക്കൊണ്ടിരിക്കും. അപ്പൊ ഇനി അത് നോക്കിയിട്ട് നമുക്ക് എവിടെയാണ് വീശാൻ പറ്റണ സ്ഥലം നോക്കിയിട്ട് ആ സ്പോട്ടിൽ വീശി ഇനി എന്തൊക്കെ കിട്ടുമെന്ന് നമുക്ക് നോക്കണം. ആ സ്പോട്ട് ആദ്യം കണ്ടെത്തണം. അങ്ങനെ ദേ ഏകദേശം ഞങ്ങൾ കാറ്റാടി ബീച്ചിലെത്തിയിട്ടുണ്ട്. കാറ്റാടി ബീച്ചിലെത്തിയപ്പോ ദേ ഒരു മച്ചൻ ഒറ്റയ്ക്ക് നിന്ന് കയ്യും വിരിച്ച് തിര എണ്ണിക്കൊണ്ടിരിക്കേണ്ട. അപ്പൊ ഈ ഭാഗത്താണ് ഇപ്പൊ ഇത്തിരിയെങ്കിലും കിട്ടണേന്ന് പറഞ്ഞിട്ടാണ് ഇവിടെ വന്നത്. പക്ഷെ ഇവിടെ ഒന്നും കാണുന്നില്ല. അപ്പൊ എന്തായാലും ഇവിടെ തന്നെ വീശാന്ന് തീരുമാനിച്ച് നിൽക്കുകയാണ്. കാരണം തിര കുറവാണ്, പാവലും കുറവാണ്. അപ്പൊ എന്തായാലും ഇവിടെ തന്നെ വീശാന്ന് വിചാരിച്ച് നിൽക്കുകയാണ്. വേറെ എങ്ങും ചാകരക്കോള് കാണുന്നില്ല. അങ്ങനെ ദേ നമ്മുടെ ഒരു മച്ചാൻ ദേ വീശാൻ നിൽക്കണ്ട. ഇനി ഇവിടെ വീശി നോക്കിയിട്ട് എന്തെങ്കിലും കിട്ടുമോ നോക്കണം. കാരണം കൂന്തലും കാരച്ചമീനൊക്കെയാണ് വന്നുകൊണ്ടിരിക്കണേന്ന് പറയുന്നുണ്ട്. അപ്പൊ അതിൽ നിന്ന് എന്തെങ്കിലും കിട്ടുമോ നമുക്ക് ഇവിടെ നോക്കാം. ഇവിടെ വീശി എന്തെങ്കിലും കാണണമെങ്കിൽ പിന്നെ ഇവിടെ തന്നെ വീശും. കാരണം എന്തായാലും ഇവിടെ കിട്ടും. അപ്പൊ ദേ ഇവിടെ ഇറങ്ങിയപ്പോഴാണ് ആ സൈഡിലൊക്കെ രണ്ടു മൂന്ന് പേര് വീശിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ ദേ നമ്മുടെ മച്ചാൻ ഇവിടെ വീശാൻ ഇറങ്ങിക്കൊണ്ടിരിക്കണ്ട. ഇവര് വെള്ളം നോക്കിയൊക്കെയാണ് വീശണത്. ഇവർക്ക് അറിയാം മീൻ ഉണ്ടായില്ല എന്നൊക്കെ ഇവർക്ക് നോക്കി ഇവര് മനസ്സിലാക്കിയാണ് വീശണത്. ഇവിടെ നിത്യം വീശണതിന്റെ വിലയായിക്കുള്ള ഇവർക്ക് അറിയാവുന്നതിനെ കുറ്റി. അത് നല്ല തരടിച്ച് കയറണുണ്ട് ചില നേരത്ത്. ഈ തിര വരുമ്പോ അതിന്റെ പിന്നിലൂടെ മീനുണ്ടാവുമെന്നാണ് പറയണത്. അതൊക്കെ അറിയാവുന്ന ആൾക്കാർക്ക് അതിനെപ്പറ്റി അറിയാൻ പറ്റുള്ളൂ. നമ്മൾക്ക് കാഴ്ചക്കാരായിട്ട് ഇത് കണ്ട് കണ്ട അവിടെ പരുന്ത് പറക്കണുണ്ട്. പരുന്ത് പറക്കണത് എന്തായാലും മീനെ കണ്ടിട്ടാണ് നമുക്ക് മനസ്സിലാക്കാല്ല. അവിടെ പരുന്ത് റാഞ്ചി പറക്കണുണ്ട്. അപ്പൊ ആ തിരയുടെ പിന്നിലൂടെ എന്തായാലും മീനുണ്ടാവും. അപ്പൊ അതൊക്കെ നോക്കിയാണ് ഇവര് വീശണേട്ടാ.
അങ്ങനെ ദേ അവിടെ വീശി നടന്നിട്ടുണ്ട്. ഇനി എന്തെങ്കിലും കിട്ടുമോ നമുക്ക് നോക്കാം. കടലായതിന്റെ പേരിൽ നമുക്ക് എന്തും പ്രതീക്ഷിക്കാം. ചിലപ്പോ ഒന്നും ഉണ്ടാവൂല, കിട്ടുമെങ്കിൽ ചിലപ്പോ എന്തും നമുക്ക് പ്രതീക്ഷിക്കാം.
ഒരു മീൻ പോയി.
ചെമ്മീനല്ലേ?
ചെമ്മീൻ.
കൂന്തലും ചെമ്മീനും. കടി കയറ്റിട്ട്. കാരച്ചെമ്മീൻ.
ദേ വീട്ടിൽ
എവിടെ? മോനോട് കേട്ടോ. അങ്ങനെ ദേ അവിടെ ഒരു ചേട്ടന് തെരണ്ടി കിട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ദേ അങ്ങാട് ഓടേണ്ട. തെരണ്ടി കിട്ടിയിട്ടുണ്ട് ചേട്ടന്. ഇവിടെ ദേ കൂന്തൽ കിട്ടിയിട്ടുണ്ട്. അപ്പൊ ദേ തെരണ്ടിയുടെ ഭാഗത്തേക്കാണ് ഞങ്ങൾ ഓടിക്കൊണ്ടിരിക്കണത്. ആ, അപ്പൊ ദേ വലയെ കിടന്ന് പിടക്കണുണ്ടല്ലോ. അമ്പ, ദേ അടിപൊളി ഒരു തെരണ്ടിനെ കിട്ടിയിട്ടാ.
കുഞ്ഞാ പിടിക്കടാ. അടികൊള്ളൂട്ടാ. വാലും കൊണ്ട് അടിക്കൂലേ? ഞങ്ങടെ കേറ്റിക്കോ.
തിരണ്ടി, തിരണ്ടി. ഇതെന്താണ്? വാല്? അറിഞ്ഞൂടാ.
ഞങ്ങൾക്കറിയില്ല. ഒരു അടിപൊളി തെരണ്ടിനെ കിട്ടിയിട്ടുണ്ട്. അടിപൊളി തെരണ്ടിനെയും കിട്ടി. പിന്നെ അതെ, അപ്പുറത്ത് ഒരു വീശിനോടത്തുനിന്ന് വലിയ കാരച്ചെമ്മീൻ കിട്ടിയിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ കൂന്തൽ കിട്ടുന്നുണ്ട്. അപ്പൊ വീശ് നല്ല തകൃതിയായിട്ട് നടക്കണ്ട. ഇപ്പൊ തെരണ്ടി കിട്ടി, കാരച്ചെമ്മീൻ കിട്ടി, കൂന്തൽ കിട്ടി. വെറുതെ ചാകരയാണ്, അടിപൊളി ചാകര. ദേ വീശി അടക്കണ്ട, വീശി അടക്കണ്, വീശതേ കണ്ട, കടലിലിറങ്ങിയാണ് വീശണത്. അങ്ങനെ കടലിലെ ചാകര വീശിതേ തകൃതിയായിട്ട് നടക്കേണ്ട. അപ്പൊ ദേ ഇവിടെ ഒരു മച്ചാൻ വല വീശിതേ ഇവിടെ വിരിച്ചേർന്നിട്ടാ. അപ്പൊ ഇതിനകത്ത് ദേ ഞണ്ട് കിട്ടിയിട്ടുണ്ട്, വെട്ടം കിട്ടിയിട്ടുണ്ട്, മാന്തൽ കിട്ടിയിട്ടുണ്ട്, കണമ്പ് കിട്ടിയിട്ടുണ്ട്, പിന്നെ ദേ നാരഞ്ചമീൻ കിട്ടിയിട്ടുണ്ട്. ഈ നാരഞ്ചമീൻ എന്ന് പറയുമ്പോ ഇപ്പൊ ഈ കടലിൽ വീശുമ്പോ വലിയ കാര കിട്ടണോണ്ട് ഈ നാരഞ്ചമീനൊന്നും നമ്മ വലിയ മൈൻഡ് ചെയ്യുന്നില്ല ട്ടാ. നമ്മ പാടത്ത് വീശുമ്പോ കിട്ടുന്ന ഏറ്റവും വലിയ നാരഞ്ചമീനാണ് ഈ കിടക്കണത്. എന്നിട്ട് പോലും കാരയെ കണ്ടപ്പോ നമുക്ക് കണ്ണ് മഞ്ഞളിച്ചിരിക്കാണ്. അപ്പൊ ഇതുപോലുള്ള മറ്റ് വലവീശലും കാഴ്ചകളൊക്കെ ആയിട്ട് നമ്മ അടുത്ത വീഡിയോയിൽ ഇനിയും വന്നിട്ടുണ്ട്. അപ്പൊ ആ കാഴ്ചകളെല്ലാം നമ്മ നിങ്ങളുടെ മുമ്പിൽ എത്തിക്കും. അപ്പൊ നിങ്ങ എല്ലാവരും നമ്മളെ ചാനൽ സപ്പോർട്ട് ചെയ്യുക. നമുക്ക് നെക്സ്റ്റ് വീഡിയോ കാണാം. അതുവരേക്കും.